ഹലോ ഗായ്സ്, അപ്പോൾ എന്തായാലും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് സാധനങ്ങൾ പൊട്ടിച്ച് കളഞ്ഞു, കുറച്ച് സാധനങ്ങൾ ബിൽഡ് ചെയ്തു. എന്തൊക്കെ സാധനമാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഫസ്റ്റ് തന്നെ ഞാനിവിടെ ഷീപ്പ് ഫാർമും കൗ ഫാർമും ഇവിടെ ഉണ്ടായിരുന്നു, അതെല്ലാം ഞാൻ പൊട്ടിച്ച് കളഞ്ഞു. ഞാൻ ആലോചിക്കുന്നത് ഇങ്ങോട്ട് ഇങ്ങോട്ട് നീളം കിടപ്പില്ല ഗൈസ്, അവിടെ മൊത്തം നമ്മുടെ ആനിമൽസിൻ്റെ ഫാർം പണിയാനാണ് ഇന്ന് ഞാനൊരു ഫാർം പണിയാൻ പോകണം. പിന്നെ നിങ്ങൾക്ക് ഇവിടെ ഒരു ബിൽഡ് കാണാൻ പറ്റും, ഒരു വീട് കാണാൻ പറ്റും. ആ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിഷ് ഫാർമാണ്. അകത്ത് ഞാൻ ഗ്ലാസ് ഒന്നും ഇട്ടില്ല, ചുമ്മാ ഒന്ന് കവർ ചെയ്ത് വെച്ചതേ ഉള്ളൂ. ഇപ്പം എങ്ങനെയുണ്ട് ഗൈസ്, നല്ലതല്ലേ? അപ്പം എന്തായാലും ദേ ഇങ്ങനെ കയറി കഴിഞ്ഞാൽ അകത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ആ സൈഡൊന്നും സെറ്റ് ചെയ്തില്ല, അതൊക്കെ ചെയ്യണം. അതുകൊണ്ട് ഇതാണ് നമ്മുടെ ഗ്രൗണ്ട് സെറ്റപ്പ് അല്ലേ ഗൈസ്, എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം എന്തായാലും ഇന്ന് ഞാൻ ഒരു ചെറിയൊരു സെറ്റപ്പ് അടിപൊളി കൗ ഫാർം പണിയാൻ പോവാണ്. ഇതിപ്പം ഞാൻ ഓട്ടോമേറ്റ് ചെയ്യാൻ പോകുന്നില്ല. നെതറിൽ കയറിയിട്ട് ഞാൻ ഒരു കോട്ട്സ് എന്ന് പറഞ്ഞ സാധനമുണ്ട് ഗൈസ്, നമുക്ക് അതെടുത്ത ഒബ്സർവർ എന്ന് പറഞ്ഞ സാധനം വേണം, എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഓട്ടോമാറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതെന്തായാലും ഞാൻ വഴിയെ ചെയ്യും. ഇപ്പം നമുക്ക് മാനുവലായിട്ട് ഞാൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന രീതിയിലുള്ളൊരു ഒരു കൗ ഫാർമാണ് കേട്ടോ ഗൈസ്. ഇതിൻ്റെ അകത്ത് നിന്ന് നമുക്ക് കുക്ക്ഡായിട്ട് ഫുഡ് കിട്ടും നമ്മുടെ കൗവിൻ്റെ ഈ റോ ഈ സാധനങ്ങളെല്ലാം. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിന് വേണ്ടത് നമുക്ക് ബക്കറ്റ് വേണം, പിന്നെ നമുക്ക് കുറച്ചധികം അയൺ വേണം ഗൈസ്. ഞാൻ ഒന്ന് കുറച്ച് അയൺ പോയി കളക്ട് ചെയ്യട്ടെ. ഇവിടെ ബിൽഡ് ചെയ്തുകൊണ്ടിരുന്നപ്പം അയൺ ഫാർം വർക്കാവുന്നുണ്ടായിരുന്നു, എന്നിട്ട് അധികം കയറുമെന്ന് എനിക്കറിയത്തില്ല. ആ ഗൈസ് നാല് സ്റ്റാക്ക് നാല് സ്റ്റാക്ക് എടുക്കാറായി. അപ്പം എന്തായാലും നമുക്ക് ഈ ഇത്ര എടുക്കാം. നാ ഒരു സ്റ്റാക്കായി ഗൈസ്, കറക്റ്റ് ഒരു സ്റ്റാക്കായി. അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് നാല് ചെയിൻ വേണം ഗൈസ്. ഈ ബിൽഡിന് നമുക്ക് ചെയിൻ വേണം. ആദ്യം തന്നെ കുറച്ച് ഈ നഗറ്റ്സ് ഉണ്ടാക്കുക, നഗറ്റ്സ്. എന്നിട്ട് നമുക്ക് ചെയിൻ ചെയിന് നാലെണ്ണം കറക്റ്റ് നാലെണ്ണം ഉണ്ടാക്കാൻ പറ്റും. ഈ ചെയിൻ എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുഞ്ഞു പശുക്കൾക്ക് നമുക്ക് താഴത്തോട്ട് പോകാൻ പറ്റും. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഹോപ്പർ വേണം, ഹോപ്പറിന് ചെസ്റ്റ് വേണം. പിന്നെ വേറെന്തൊക്കെയാണ് അയൺ വെച്ച് ഉണ്ടാക്കാൻ പറ്റുക? ആ പിന്നെ നമുക്ക് ഈ ഡിസ്പെൻസർ വേണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ സാധനം തുപ്പുന്ന സാധനമില്ലേ ഗൈസ്, അത് വേണം. അതുണ്ടാക്കാനുള്ള റെസിപ്പി എന്താണോ അതെനിക്കറിയത്തില്ലല്ലോ. അതിൻ്റെ ഡിസ്പെൻസറിൻ്റെ റെസിപ്പി കാണിക്കുന്നില്ല, അൺലോക്ക് ആയിട്ടില്ല. അപ്പം എന്തായാലും നമുക്ക് നോക്കാം. നമുക്ക് ആദ്യം തന്നെ വീട്ടിലോട്ട് പോയി ബാക്കിയുള്ള സാധനങ്ങളെല്ലാം കളക്ട് ചെയ്യാവേ. കുറച്ചധികം ഒരു നാല് ചെസ്റ്റ് ഉണ്ടാക്കിയിട്ട് നാല് ഹോപ്പർ വേണം ഗൈസ്. ഇതിന് നാല് ഹോപ്പർ നമുക്ക് കോമ്പസ് ഇപ്പോൾ ഉണ്ടാക്കാൻ പറ്റും. ഞാൻ റെസ്റ്റോണൊക്കെ ഒന്ന് കളക്ട് ചെയ്ത് എന്നാലേ ഉള്ളൂ. ഡിസ്പെൻസറിന് നമുക്ക് ബോ വേണം ഗൈസ്. ബോ ഞാൻ എൻ്റെ കയ്യിലില്ല ഗൈസ്. അപ്പം നമുക്ക് ബോ വേണം. അത് കിട്ടണമെങ്കിൽ നമ്മൾ ഇവിടെ യുദ്ധത്തിന് ഇറങ്ങണം ഗൈസ്. രാത്രി സ്കെൽട്ടനുമായിട്ട് അടി ഉണ്ടാക്കണം. ഓക്കെ, അത് സെറ്റ് ചെയ്യാം. നമുക്ക് നാല് ബോ വേണം. ബോ ഉണ്ടെങ്കിലേ ഉള്ളൂ നമുക്ക് ഇത് കാര്യങ്ങൾ നടക്കത്തുള്ളൂ. നമുക്ക് ആദ്യം തന്നെ കുറച്ചധികം ചെസ്റ്റ് ഉണ്ടാക്കാം. ചെസ്റ്റ് ഉണ്ട്, ഒരു രണ്ട് ചെസ്റ്റും കൂടെ വേണം. ഓക്കെ, രണ്ട് ചെസ്റ്റും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ നാല് ഹോപ്പർ അങ്ങ് ഉണ്ടാക്കാം. നാല് ഹോപ്പർ. ഓക്കെ, നാല് ഹോപ്പർ റെഡി. ഇനിയിപ്പോൾ ചെയ്യേണ്ട ഇനിയിപ്പോൾ എന്തായിരുന്നു? ഇനിയിപ്പം നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്പെൻസർ വേണം, അതൊക്കെയാണ്.
മെയിനായിട്ടുള്ള കാര്യങ്ങൾ ഡിസ്പെൻസർ നമുക്കിപ്പോൾ ബിൽഡ് ചെയ്തിട്ട് ലാസ്റ്റ് ഈ രാ നൈറ്റായി. എന്തായാലും നമുക്ക് കുറച്ച് യുദ്ധത്തിന് ഇറങ്ങിയിട്ട് കുറച്ച് ബോ, ഒരു നാല് ബോ വേണം ഗൈസ്. പിന്നെ ലാവ വേണം, ലാവ എടുക്കാൻ മറന്നുപോയി. നമുക്ക് നാല് ബക്കറ്റ് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കട്ടെ. നാല് ബക്കറ്റ് വേണം. നാല് ബക്കറ്റ് ഞാൻ ഇവിടെ എവിടെയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് ബക്കറ്റ് കിട്ടി. ഇഷ്ടം പോലെ അയൺ ഉള്ളതുകൊണ്ട് സീനിൽ രണ്ട് ബക്കറ്റും കൂടെ അങ്ങ് ഉണ്ടാക്കിയിട്ടുണ്ട്. പൈസ ഒന്നും നോക്കിയില്ല, പൈസ അല്ല അയണൊന്നും നോക്കിയില്ല, നേരെ അങ്ങ് എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ നാല് ഇതും കൊണ്ട് നമുക്ക് നേരെ ലാവ കളക്ട് ചെയ്യാൻ പോകാം. ഓക്കെ, നമുക്ക് നേരെ നമ്മുടെ താഴത്തോട്ട് പോകാം. എത്ര മിനിറ്റും കൊണ്ടാണ് എത്തുന്നത് നിങ്ങൾ കണ്ടോ ഗൈസ്. സെക്കൻഡുകൾ കൊണ്ട് നമുക്ക് താഴത്തോട്ടെത്താം, അത്രയ്ക്ക് ടെക്നോളജിയാണ്. ഓക്കെ, വെള്ളം വെച്ച് എന്തോരം നല്ല നല്ലൊരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നാല് ബക്കറ്റ് ലാവ എടുത്തുകൊണ്ട് വരാം. ഓക്കെ, നാല് ബക്കറ്റ് നമുക്ക് ലാവ എടുക്കാം. ഇത് ഇവിടുന്ന് ഇവിടുന്ന്. ഓക്കെ, നാല് ബക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് നേരെ നമ്മുടെ ബേസിലോട്ട് പോവാവേ. അപ്പം എന്തായാലും നമുക്ക് കുറച്ച് ഒരു രണ്ട് ചെസ്റ്റും കൂടെ വേണം, എന്നാലേ ഉള്ളൂ ബിൽഡ് പറ്റത്തുള്ളൂ. പിന്നെ ട്രാപ്പ് ഡോർ വേണം, അത് നാലെണ്ണം ഉണ്ട്. പിന്നെ നമുക്ക് ചെസ്റ്റ് ഒരു രണ്ടെണ്ണം വേണം, രണ്ട് ചെസ്റ്റ് അങ്ങ് ഉണ്ടാക്കാം. ഓക്കെ, ഇതും കൂടെ സെറ്റായിട്ടുണ്ട്. ബോയ് ഉണ്ടാക്കാൻ വൺ മിനിറ്റ് ഗൈസ്. ഈ പൂച്ച ചത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത് കിട്ടും ഗൈസ്. ഞാൻ ഈ അയൺ ഫാർമിൽ എനിക്കിഷ്ടം പോലെ ഈ സ്ട്രിങ് കിടപ്പുണ്ടെന്നാണ് തോന്നുന്നത്. ഈ സ്ട്രിങ് വെച്ചിട്ട് നമുക്ക് ബോയ് ഉണ്ടാക്കാലോ. ആ ഗൈസ്, കിട്ടി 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 ഗൈസ്. ഓ, ഇപ്പോഴാണ് ഞാൻ എൻ്റെ എൻ്റെ തല കത്തി ദേണ്ട പതിനേഴ് സ്ട്രിങ് ഇരിപ്പുണ്ട്. ഓ my God guys, അപ്പോൾ എന്തായാലും അടിപൊളി. അതെ, ഇവിടെ ഇത് ഈ ബോയ് ആരോ ഇരിപ്പുണ്ട്. നമുക്കെന്തായാലും ബോയും കൂടെ ഉണ്ടാക്കാൻ പറ്റും ഗൈസ്. എൻ്റെ മോനെ ഗൈസ്, ഞാൻ വിചാരിച്ചു പറ്റില്ലെന്ന്. ഒരു ബോ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ചും കൂടെ ബോ വേണം. അതിന് തന്നെ നമുക്ക് കുറച്ച് സ്റ്റിക്ക് അങ്ങ് ഉണ്ടാക്കാം. Stick stick stick. Okay, നാല് മൂന്ന് ബോയും കൂടെ വേണം. മൂന്ന് ബോ. ഓക്കെ, മൂന്ന്, ഒന്ന്, രണ്ട്, മൂന്ന്. ഓക്കെ ഓക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് നാല് ഡിസ്പെൻസർ അങ്ങ് ഉണ്ടാക്കാം. ഡിസ്പെൻസറിന് ഇനിയിപ്പം ഓ my God, cobble stone എടുത്തില്ല. ഞാൻ വീട് വരെ പോട്ടെ. സോ അപ്പം എന്തായാലും നമുക്ക് ഇവിടുന്ന് നമ്മുടെ ഈ കോബിൾ സ്റ്റോൺ വെച്ച് എവിടെയായിരുന്നു? ആ okay, cobble stone. Oh my god, cobble stone ഇല്ല ഗൈസ്. ഡിസ്പെൻസർ നമ്മുടെ ഈ ബ്ലാക്ക് ബ്ലോക്കും കൊണ്ട് ഡിസ്പെൻസർ ഉണ്ടാക്കാൻ പറ്റുമോ ഗൈസ്? എനിക്കതറിയില്ല, നമുക്ക് നോക്കാം, എന്തായാലും ട്രൈ ചെയ്യാം. ഡിസ്പെൻസർ ഇല്ല ഗൈസ്, കോബിൾ സ്റ്റോൺ തന്നെ വേണം. ഞാൻ കോബിൾ സ്റ്റോൺ മൈൻ ചെയ്യട്ടെ. ഇനി എനിക്ക് ഡിസ്പെൻസർ ഉണ്ടാക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും അവസാനം ഞാൻ ഡിസ്പെൻസർ അങ്ങ് ക്രാഫ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, ഒന്ന്, അയ്യോ, രണ്ട്, പിന്നെ മൂന്ന്, പിന്നെ നാല്. ഓക്കെ, നാല് ഡിസ്പെൻസർ അങ്ങനെ ഫൈനലി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്കൊരു ബട്ടണും കൂടെ വേണം. ബട്ടൺ പിന്നെ ഉണ്ടാക്കാൻ വലിയ പാടൊന്നുമില്ല. ഒരു ബട്ടണും കൂടെ അങ്ങ് ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ബിൽഡ് ചെയ്യാൻ തുടങ്ങാൻ പോവുകയാണ്. ഓക്കെ, ഇപ്പം നൈസായിട്ട് തേണ്ട ഈ ഒരു ഇതോ അവിടെയാണ് ഞാൻ ബിൽഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഫസ്റ്റ് ബിൽഡ് നമ്മുടെ cow farm, second build sheep, third അങ്ങനെ അങ്ങനെ പോകാം. ഓക്കെ, നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ രണ്ട് ഒരു ചെസ്റ്റേ ഉള്ളൂ. നമുക്കൊരു പണി ചെയ്യാം, ഇവിടെ തന്നെ ഒരു ക്രാഫ്റ്റിംഗ് ടേബിൾ അങ്ങ് ഉണ്ടാക്കി വെച്ചേക്കാം. അപ്പോഴേക്കും വലിയ മെനക്കേടില്ലല്ലോ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി വരുന്നത്. അപ്പം നമുക്കിവിടെ ഒരു ചെസ്റ്റ് ഒരു ചെസ്റ്റും കൂടെ ക്രാഫ്റ്റ് ചെയ്യാം. ഓക്കെ, രണ്ട് ചെസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ ഇതുണ്ട് ഇങ്ങനെ വെക്കുക. സോ അടുത്ത എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഹോപ്പർ എടുത്തിട്ട് ക്രൗച്ച് ചെയ്തിട്ട് ഇതിങ്ങനെ വെക്കുക. നാല് ഇതിൽ ഇത് ഇവിടെയും പിന്നെ അതുകൊണ്ട് ഇവിടെയും കൂടെ വെക്കുക. ഓക്കെ, ഇതാണ്ട് ഇവിടെയും കൂടെ. ഓ, ഇതെന്താണ് ഈ പൊക്കത്തോട്ടൊക്കെ പോയത്? നമുക്കിതങ്ങ് കളക്ട് ചെയ്ത് അതെ ചെസ്റ്റിലോട്ട് വന്ന് കാണും. ചെസ്റ്റിൽ നിന്ന് നമുക്കിതെടുത്തിട്ട് ഇതേണ്ട ഇവിടെ അങ്ങ് വെക്കുക. ഓക്കെ, ഞാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് കവർ ചെയ്തിട്ട് നമ്മുടെ ബ്ലോക്ക് വെക്കുക. ഇതൊന്ന് രണ്ട്, പിന്നെ ഇതെന്താണ് ഗൈസ് തന്നെയൊക്കെ ബ്ലോക്ക് പൊട്ടുന്നത്? നമുക്ക് ഈ മൂന്ന് ബ്ലോക്ക് വേണം ഗൈസ്. ഓക്കെ, ബഗ്ഗുണ്ട് ഗൈസ്, നല്ലൊരു രീതിയിൽ എൻ്റെ ഫോൺ ബഗ് അടിക്കുന്നുണ്ട്. ഇതെന്താണ് ഗൈസ്, ഞാൻ ബ്ലോക്കൊന്നും പ്ലേസ് ചെയ്യുന്നൊന്നുമില്ല ഗൈസ്, അറിയാണ്ടാണ് ഗൈസ് ഇതൊക്കെ ബ്ലോക്ക് വരുന്നത്. ഇതെന്താണ് ഗൈസ് ഇങ്ങനെയൊക്കെ? ഓ, എന്ത് പൊട്ട ഫോണാണ് ഇത്. ഓക്കെ, അപ്പം എന്തായാലും ഇതേണ്ട ഇവിടെയും കൂടെ അങ്ങ് സെറ്റ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഇതേണ്ട ഇങ്ങനെ. ഓക്കെ, ഇത് മതി ഗൈസ്, ഇത് മതി. ഓക്കെ, ഇതേണ്ട ഇവിടെയും വേണമെങ്കിൽ വെച്ചേക്കാം. ഓക്കെ, ഇത്ര സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ട്രാപ്പ് ഡോർ എടുക്കുക. ട്രാപ്പ് ഡോറ് എന്നിട്ട് നമ്മൾ ക്രൗച്ച് ചെയ്തിട്ട് ഈ ട്രാപ്പ് ഡോർ ദേ ഇവിടെ വെക്കുക. One two three four. Okay, അപ്പം എന്തായാലും നമ്മൾ ഇത് പൊട്ടിക്കുക, ഇത് പൊട്ടിക്കുക, ഇത് വെക്കണ്ടായിരുന്നു. ഇത് പൊട്ടിച്ചിട്ട് നമ്മുടെ ഡിസ്പെൻസർ എടുക്കുക. ഡിസ്പെൻസർ എന്ത് ചെയ്യും? ഡിസ്പെൻസർ എടുത്തിട്ട് ഇതേണ്ട ഇങ്ങനെ വെക്കുക, ക്രൗച്ച് ചെയ്യുക. എന്നിട്ട് ഇതേണ്ട one two three four. Okay, dispenser എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ബാക്കിലോട്ട് പോയിട്ട് നമ്മൾ ജസ്റ്റ് ഒരു ടെം ടെമ്പററി ബ്ലോക്ക് ഇട്ടൊന്ന് കയറാം പൊക്കത്തോട്ട്. ജസ്റ്റ് ടെമ്പററി ബ്ലോക്ക് കേട്ടോ, ഇത് പൊട്ടിച്ച് കളയാനുള്ളതാണ്. ക്രൗച്ച് ചെയ്യുക, എന്നിട്ട് തന്നെ ഇങ്ങോട്ട് അങ്ങ് എക്സ്പാൻഡ് ചെയ്യുക. ഇതാണ്ട് ഇവിടെ ബ്ലോക്ക് ഇപ്പം തീരാൻ സാധ്യതയുണ്ട്. നമ്മളിപ്പം ഒന്നും കൂടെ കോബിൾ സ്റ്റോൺ മൈനിങ്ങിന് ഇറങ്ങണമെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് ഇറങ്ങാം ഗൈസ്, വേറെ സീനൊന്നുമില്ല. ഓക്കെ, അപ്പം എന്തായാലും ഇങ്ങനെ അങ്ങ് സെറ്റ് ചെയ്യുക. ഓക്കെ, ഇപ്പം എന്തായാലും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓ, ഇതെന്താണ് ഗൈസ്, ഞാൻ ഈ ബ്ലോക്കൊന്നും പ്ലേസ് ചെയ്യുന്നൊന്നുമില്ല, പക്ഷേ ഇത് വേണം കേട്ടോ ഗൈസ്, അതൊരു വേറെ കാര്യമാണ്. എന്നിട്ട് നമ്മൾ ഇതേണ്ട ഈ റെസ്റ്റോൺ എടുക്കുക. ഇതെന്താണ് ഇതെന്താണ് ഗൈസ്, ഇത് ഭയങ്കര ലാഗുണ്ട് കേട്ടോ ഗൈസ് ഈ ഫോണിന്. ഓക്കെ, അപ്പം എന്തായാലും ഇത് ഇങ്ങനെ സെറ്റ് ചെയ്യും, ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇതുകൊണ്ടോ ഇത് ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഇത് ഇവിടെ വരുന്ന രീതിയിൽ സെറ്റ് ചെയ്യുക. ഇതാണ് ഇവിടെയും കൂടെ ബട്ടൺ ഇത് വെച്ചിട്ട് ഇതിങ്ങനെ ഇത് പ്ലേസ് ആയോ. അടുത്തത് ഇങ്ങനെ, അടുത്തയും ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഇതേണ്ട ഇവിടെ ബട്ടൺ വെക്കുക. ഇത് ജസ്റ്റ് താൽക്കാലത്തേക്ക് മാത്രമാണ്. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ മൊത്തം ആക്സസ് ആവുന്നതായിരിക്കും. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇവിടെ മൊത്തം ലാവ് വെക്കുക. One two ത്രീ പിന്നെ ഫോർ. ഓക്കെ, ലാവ വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് പോയി കിടന്നുറങ്ങാവേ. അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ കളക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അവിടെ സ്മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ബാക്കി അത് സ്മെൽറ്റ് ചെയ്ത് തീരട്ടെ. അപ്പം നമുക്ക് ബാക്കി ബിൽഡ് അങ്ങ് ചെയ്യാം. ഓക്കെ, അപ്പം എന്തായാലും ഇനിയിപ്പം നമ്മൾ ഒരു ബ്ലോക്കും കൂടെ പൊക്കത്തോട്ട് എടുക്കുക. അതാണ്ട് ഇങ്ങനെ വെച്ചിട്ട് ദേ ഇവിടെ ഒന്ന് ക്രൗച്ച് ചെയ്തിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യുക. ഇല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ അകത്തോ അതിൻ്റെ അകത്ത് അങ്ങ് ക്ലിക്കായി പോകും. ഓക്കെ, അപ്പം ദേ ഇങ്ങനെ ഇതൊന്ന് കവർ ചെയ്യുക. അതാണ്ട് ഇങ്ങനെയും കൂടെ ഒന്ന് കവർ ചെയ്യുക. എന്നിട്ട് നമ്മൾ തന്നെ ഇവിടെയാണ് നമ്മുടെ ഈ സാധനം വെക്കേണ്ടത്, ചെയിൻ വെക്കേണ്ടത്. ചെയിൻ വെക്കേണ്ടത് ഈ രീതിയിലാണ്, ഞാൻ കാണിച്ചു തരാം. വൺ ടു ത്രീ ഫോർ. ഇപ്പം വലിയ പശുവിന് ഈ ചെയിന് ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഈ ചെറിയ പശു ഇടവഴി കൂടെ പോകും. ഓക്കെ, അതാണ് നമ്മുടെ സെറ്റപ്പ് ഇടേണ്ടത്. ഓക്കെ, ഇപ്പം ഇത്ര സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ കയ്യിൽ ബ്ലോക്ക് ബ്ലോക്ക് തീർന്നിട്ടുണ്ട്. ഞാൻ കുറച്ചും കൂടെ സ്മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. സ്മെൽറ്റ് ചെയ്ത് തീർന്നോന്ന് നോക്കട്ടെ. സോ നമുക്കില്ലേ ഗൈസ്, ദേ ഇവിടെ ഗ്ലാസ് ഇടുക. ജസ്റ്റ് ഒന്ന് ക്രൗച്ച് ചെയ്തിട്ട് ക്രൗച്ച് ഈ ചെസ്റ്റിൻ്റെ അവിടെ ആകുമ്പോൾ വേണമെങ്കിൽ ക്രൗച്ച് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതാണ് ഇങ്ങനെ ഇങ്ങനെ സെറ്റ് ചെയ്യുക. ഓക്കെ, ഇത് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒരു ലെയറും കൂടെ പൊക്കത്തോട്ട് പണിയണം. ഈ ഡിസ്പെൻസർ വെച്ചിട്ടല്ല, നോർമൽ ഒരു ലെയർ. അതിനുള്ള ബ്ലോക്ക് എൻ്റെ കയ്യിലില്ല ഗൈസ്, അത് സ്മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് ഗൈസ്. അത് മൊത്തം ഒന്ന് സ്മെൽട്ടായിട്ട് ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. സോ അപ്പോൾ എന്തായാലും ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങോട്ട് ഒരു രണ്ട് ലെയർ എടുക്കുക. വൺ ടു, പിന്നെ ഇങ്ങനെ ഫുള്ളൊന്ന് കവർ ചെയ്ത് വെക്കുക. എന്നിട്ട് നമുക്ക് ഗ്ലാസ് ഇവിടെ ഇങ്ങനെ പ്ലേസ് ചെയ്യുക. ഓക്കെ, ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്ലേസ് ചെയ്യുക. ഓക്കെ, ഇവിടെ ഒരു ബ്ലോക്കും കൂടെ വേണം. അത് ഞാൻ ഇവിടെ നാല് ബ്ലോക്കും കൂടെ വേണം, അത് ഞാൻ ഇടാം. അതിന് മുമ്പ് നമുക്ക് ഇവിടെ മൊത്തം ഫ്രണ്ട് പൊക്കത്തോട്ട് ഇങ്ങനെ സ്ലാബ് ഇടുക. സ്ലാബ് ജസ്റ്റ് ഒരു ഇതിനു വേണ്ടിയാണ്, വലിയ ഉപകാരമൊന്നുമില്ല ഈ സ്ലാബും കൊണ്ട്. ഓക്കെ, അപ്പം എന്തായാലും ഇതാണ്ട് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുറച്ച് നിന്ന് ഈ ബ്ലോക്കും കൂടെ എടുത്തിട്ട് വരാം, പെട്ടെന്ന് വരാം. ഓക്കെ, നമുക്ക് ഇത് ഇവിടെയും കൂടെ ഒന്ന് ലാസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കാം. ഓക്കെ, ഇത്ര മതി കേസ്. ഇവിടെ ഞാൻ ഇച്ചിരിയും കൂടെ ബ്ലോക്ക് കിട്ടുമ്പോൾ ഞാനതങ്ങ് വെച്ചോളാം. ഓക്കെ, അത് നിങ്ങൾ കാര്യമാക്കി എടുക്കണ്ട. ഓക്കെ, ഇത് മതി കേസ്, ഈ ബേസിൽ ഇത് മതി. എന്നിട്ട് നമ്മൾ ഇനിയിപ്പം എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ ഒന്ന് സ്റ്റെയർ കേസ് ഉണ്ടാക്കുക. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പശുവിനെ കയറ്റാൻ വേണ്ടിയാണ്. മൊത്തം ടെമ്പററി ബ്ലോക്സ് ആണ് ഇട്ടേക്കുന്നത്. ഇനി ഇതെല്ലാം ഒന്ന് പൊട്ടിച്ച് കളയണം. ഓക്കെ, ഇനി നമുക്ക് രാവിലെ എഴുന്നേറ്റിട്ടില്ല ഗൈസ്, പശുവിനെ നമുക്ക് വേണ്ട ഇവന്മാർ ഈ പശുങ്ങളെ ഒന്ന് കയറ്റി കഴിഞ്ഞാൽ ബിൽഡ് തീർന്നു ഗൈസ്, അത്രേ ഉള്ളൂ. ഇനി പൊക്കത്ത് കയറിയിട്ട് നമ്മൾ ഇതും കൂടെ സെറ്റ് ചെയ്താൽ മതി. ഇതാണ് മെയിൻ സ്ട്രക്ചർ, അത്രേ ഉള്ളൂ ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാനൊന്ന് കിടന്നുറങ്ങിയിട്ട് നമുക്ക് കുറച്ച് മറ്റേ വീറ്റുമായിട്ട് വരാം. ഞാനൊന്ന് കിടന്നുറങ്ങട്ടെ. സോ ഗൈസ്, നമുക്കിനി രണ്ട് പശുവിനെ നമ്മൾ ഇവിടെ എവിടെന്നെങ്കിലും കണ്ടുപിടിക്കണം. ഞാൻ അവിടെ ഈ നമ്മളെ ഫാർമിലുള്ള എല്ലാ പശുവിനെയും ഞാൻ തല്ലിക്കൊന്ന് ഗൈസ്, കൊല്ലണ്ടായിരുന്നു. ഞാൻ ഈ ഫാർം പണിഞ്ഞു കഴിഞ്ഞിട്ട് ഇവന്മാരെ എല്ലാം തല്ലിക്കൊന്നിട്ട് രണ്ട് പശുവിനെ കയറ്റിയാൽ മതിയായിരുന്നു.
എന്തായാലും മണ്ടത്തരം കാണിച്ചു, ഇനിയിപ്പം നമുക്കത് തിരുത്താനൊന്നും പറ്റത്തില്ല. ഓക്കെ, അപ്പം എന്തായാലും ഇനിയിപ്പോൾ ഈ രണ്ട് എവിടെയെങ്കിലും രണ്ട് പശുവിനെ ഒന്ന് കണ്ടുപിടിച്ചിട്ട് ഞാൻ നിങ്ങളെ അപ്ഡേറ്റ്. ആ അതെ, ഒരു പശുവിനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ പശു ബാ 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 കിട്ടുന്ന പശുവിനെ എല്ലാം കയറ്റിയേക്കാം. രണ്ട് പശുവിനെ കിട്ടിക്കഴിഞ്ഞാൽ മരെ ബ്രീഡ് ചെയ്ത് ബ്രീഡ് ചെയ്ത് ചെയ്യാം. ഓക്കെ, അപ്പം എന്തായാലും രണ്ട് പശുവിനെ കിട്ടിയാൽ ഞാൻ കാണിച്ചു തരാം ഇതിൻ്റെ സെറ്റപ്പ്. ഓക്കെ, ഓടിവാ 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 ഓടിവാ. പെട്ടെന്ന് ഇവന്മാരെ നമുക്ക് കയറ്റണം. Oh my god, oh my god, oh my god. ഞാൻ താഴെ വീഴാണ്ട്, ഞാൻ താഴെ വീഴാണ്ട് ഇവൻ താഴെ വീഴണം. ഓക്കെ, താഴെ വീ താഴെ വീഴ. ഇതെന്നാണ് ഗൈസ്, ഇവൻ ഈ എയറിൽ കൂടെ ഒക്കെ പോകുന്നു. ഓ ഓ ഓ ഓ താഴെ വീഴ്, താഴെ വീഴ്, താഴെ വീഴ്. ഇതെന്താണ് ഗൈസ് താഴെ വീഴാത്ത? ഇതെന്താണ് ഗൈസ് ഇങ്ങനെയൊക്കെ? വാട്ട്? ഇതേ ഞാൻ താഴെ വീണ്. വൗ, ഇതെന്ത് മറിമായം ഗൈസ്. ഞാൻ ഇവനെ കയറ്റട്ടെ. ഓക്കെ, ഒരു ഒരെണ്ണത്തിനെ ഞാൻ അങ്ങനെ വീഴ്ത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതിനെയും കൂടെ ഒന്ന് കണ്ടുപിടിക്കട്ടെ. അടുത്ത പശുവിനെയും കിട്ടിയിട്ടുണ്ട്. ഓടിവാ ഓടിവാ ഓടിവാ. അടുത്ത അടുത്ത പശുവിനെയും കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആട് കാണാണ്ട് നൈസായിട്ട് ഓടിവാ ഓടിവാ. നമുക്ക് ഇതിനെ ഒന്ന് അങ്ങോട്ട് കയറ്റട്ടെ. ഞാൻ ഒന്ന് സ്പീഡിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, അങ്ങനെ ഫൈനലി ഞാൻ ഈ മൂന്ന് അവന്മാരെ കയറ്റിയിട്ടുണ്ട്. ഓക്കെ, ധാരാളം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിവിടെ ലാഡർ വെക്കണം. ഞാനത് വെച്ചോളാം കേട്ടോ ഗൈസ്. അപ്പോൾ ഇത് ലെങ്തി ആയി പോയിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ സെറ്റപ്പ് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ ഇവന്മാരെ രണ്ടുപേരെയും ബ്രീഡ് ചെയ്യാം. ആരെങ്കിലും രണ്ടുപേരെ ബ്രീഡ് ചെയ്യാം. അപ്പോഴേക്കും കുട്ടി വില്ലേജർ, കുട്ടി വില്ലേജറും പോട്ടെ, കുട്ടി പശു താഴെ വന്ന് നിൽക്കും ഗൈസ്. ഓക്കെ, എന്നിട്ട് ഈ താഴെ വന്ന് നിന്ന പശു ഈ വലുതാവത്തില്ലേ, അപ്പോൾ ഡബിള് രണ്ട് ബ്ലോക്കിൻ്റെ പൊക്കത്തോട്ടാവും. എന്നിട്ട് നമ്മൾ ഈ ലാവാടെ ഇത് ഓണാക്കും. ഓണാക്കുമ്പം ഈ പശു വലിയ പശു ഇടുന്ന ചാകും. എന്നിട്ട് നമുക്ക് അതിൻ്റെ ഫുഡ് കിട്ടും. അങ്ങനെയാണ് ഇതിൻ്റെ സെറ്റപ്പ്. ഒന്നും കൂടി ഞെക്കിക്കഴിഞ്ഞാൽ ഇത് അങ്ങ് അകത്തോട്ട് കയറിപ്പോകും. ഇതാണ് സെറ്റപ്പ് ഗൈസ്. എങ്ങനെയുണ്ട് ഗൈസ്? അടിപൊളിയല്ലേ? അപ്പോൾ എന്തായാലും ഇത് ഞാൻ ലാഡർ ഞാൻ വെച്ചോളാം. അപ്പം അത് ഞാൻ ഓഫ് ക്യാമറ വെച്ചോളാം. അത് വലിയ കാണിക്കാനൊന്നുമില്ല. ഇത് ഒന്നെങ്കിൽ സൈഡിലോട്ട് വെക്കും, അല്ലെങ്കിൽ ഞാൻ പുറകിലോട്ട് വെക്കും. വേറൊന്നും ചെയ്യത്തൊന്നുമില്ല. ഓക്കെ, അപ്പം എന്തായാലും ഇതാണ് നമ്മുടെ സെറ്റപ്പ്. എങ്ങനെയുണ്ട് ഗൈസ്? സെറ്റല്ലേ ഗൈസ്? അപ്പോൾ എന്തായാലും ഞാൻ ഇവന്മാരിരുന്ന് ഓഫ് ക്യാമറ ഇരുന്ന് ബ്രീഡ് ചെയ്യിപ്പിച്ചോളാം. അപ്പോൾ എന്തായാലും ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ആൻഡ് ഷെയർ സബ്സ്ക്രൈബ്. ഇനി എന്തായാലും ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye guys.